Welcome to Like Bougainvillea. ഇന്ന് ഡോപ്പി ഞാനേ ഉള്ളൂ. പിള്ളേരെ ക്ലാസ്സിൽ പോയി. വെക്കേഷൻ കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ പോയിട്ടുണ്ടായിരുന്നില്ല അല്ലേ അവര്?
ക്ലാസ്സിൽ ക്ലാസ്സിൽ പോയിട്ടില്ല.
ആ ഒരു ദിവസം രണ്ടു ദിവസമൊക്കെ പോയിട്ട് പിന്നെയും പനിയൊക്കെ ആയി, ഇപ്പൊ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവരിന്ന് പോയി. അപ്പൊ ഞങ്ങൾ രണ്ടിനും കൂടെ നാളെ ഒന്നാം തീയതി ആയിട്ട്, ഇത് പക്ഷെ ഒന്നാം തീയതി ആയിരിക്കും വീഡിയോ എല്ലാവരും കാണാൻ പോകുന്നത്.
ഉം. ജിം.
ഡോപ്പി ജിമ്മിൽ ജോയിൻ ചെയ്യാൻ പോണു. ഞാൻ ഞാൻ യോഗ ചെയ്യുന്നുണ്ട് സത്യത്തിൽ, പക്ഷെ ഞാൻ ഒരു ഗ്രൂപ്പിൻ്റെ ഒപ്പമാണ് ചെയ്തുകൊണ്ടിരുന്നത്.
നീ യോഗ ചെയ്യാൻ വന്നു.
ആ ഗ്രൂപ്പിൽ എല്ലാ ദിവസവും എനിക്ക് അതിനകത്ത് ഗ്രൂപ്പിൽ കയറാൻ പറ്റണില്ല. പറ്റണില്ലെന്ന് വെച്ചാൽ നമ്മുടെ എമ്മിക്കുട്ടി ചില ദിവസമൊക്കെ എഴുന്നേറ്റ് ഭയങ്കര ബഹളമൊക്കെ ആയിരിക്കും. അപ്പം എനിക്ക് അരിശങ്ക് വന്നു. അത് കാരണം ഞാൻ എനിക്ക് തോന്നുമ്പോഴൊക്കെയാണ് യോഗ ചെയ്തുകൊണ്ടിരുന്നത്. വേണ്ട മുടി, അച്ഛൻ മുടി. ആ അപ്പം ഇന്ന് അപ്പം സാറ് പറഞ്ഞു ഗ്രൂപ്പിൽ നമ്മുടെ യോഗയുടെ ഡ്രസ്സൊക്കെ ഇട്ട് മാറ്റൊക്കെ വാങ്ങിച്ചിട്ട് വേണം ഇനി എല്ലാവരും വരാൻ. സാറ് സ്ട്രിക്റ്റ് ഉണ്ട്, നിറച്ച് മുടിയൊക്കെ എല്ലാവരും വെറുതെ കാണിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ സാറ് പറഞ്ഞപ്പോൾ ഇന്ന് നമ്മൾ Decathlon പോയിട്ട് എനിക്ക് യോഗയുടെ ഡ്രസ്സ് വാങ്ങിക്കണം.
ഉം. എനിക്ക് ഷോർട്സ്.
എനിക്കില്ല, ഞാൻ നൈറ്റിയൊക്കെ ഇട്ട് നിന്നിട്ടാണ്, ഞാൻ നൈറ്റി നൈറ്റി ഫ്രോക്കില്ലേ അതൊക്കെ ഇട്ട് നിന്നിട്ട് ഞാൻ യോഗ ചെയ്യുക. അപ്പോൾ താൻ മനഃപൂർവ്വം എന്നെ ഇങ്ങനെ കൊണ്ടുവന്ന് കാണിക്കുകയാണല്ലേ.
ആ,
അപ്പോൾ അത് Decathlon പോയിട്ട് അത് നോക്കണം. പിന്നെ എനിക്ക് ഗ്ലാസ് ബോട്ടിൽ വാങ്ങിക്കണം. അപ്പോൾ വീട്ടിലെ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ കളയാൻ പോവാണ്, പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ.
ഫുൾ ഗ്ലാസ് ആക്കാനുള്ള പരിപാടി.
ആ അപ്പം എല്ലാം കൂടി ഒരുമിച്ച് പോയി വാങ്ങൂല, പോയി വിലയൊക്കെ ചോദിച്ചിട്ട് ഇപ്പം വാങ്ങിക്കാൻ പറ്റണ ഒന്ന് രണ്ടെണ്ണം വാങ്ങിക്കും. മാറി നിൽക്കും തന്നെ കാണിച്ച. എന്നിട്ട് അങ്ങനെ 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 അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളുടെ വില ചോദിക്കണം. Decathlon പോകണം, വാ നമുക്ക് ഒരുമിച്ച് പോകാം. വാ.
ഉം. ഇതാണോ?
ഗ്രീൻ വേണോ റെഡ് വേണോ? ഏ എനിക്ക് ഗ്രീൻ.
ഉം. ആ ബ്ലൂ എടുക്കാം. വൺ ലിറ്റർ ആയിരിക്കും. ആ, വൺ ലിറ്റർ.
Seventy five seventy five അല്ല seven seven fifty M L.
ആ, വൺ ലിറ്റർ ഉണ്ടല്ലേ? ഇതൊരെണ്ണം എടുത്തോ നീ? എടുത്തിട്ടോ ഒരെണ്ണം.
ആ ഇതെല്ലാം സെവൻ സെവൻ ഫിഫ്റ്റിയാ, സെവൻ ഫിഫ്റ്റി എം എൽ.
അത് എത്ര ലിറ്ററാ? വൺ ലിറ്ററാ? സെയിം അല്ലേ? എടുത്തോ. തന്റെ കളർ നിൽക്കട്ടെ. ബാഗ് കൊള്ളാലോ. ഇത് കണ്ടടാ, എനിക്ക് കൂടുതലല്ലേ?
ഇവിടെ നിന്ന് വന്ന് മേടിച്ചാൽ മതിയായിരുന്നല്ലേ കണ്ണട.
ഇവിടുത്തെ എത്രയാ? നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
പക്ഷെ വില കൂടുതലാ. ഇത് സ്പോർട്സ് ഡ്രിങ്ക് ഇത് മേടിച്ചാലാ
ഇരുന്നൂറ്റി ഉണ്ട്. എനർജി ഡ്രിങ്കാ,
അറുപത്തൊമ്പത് രൂപയുള്ളൂ.
എനർജി ഡ്രിങ്കാ.
ആ
ഇതന്ന് മേടിച്ചത് നമ്മള്.
ടോണിയ എന്ന് മേടിച്ച്
അന്ന് റബേക്ക് മേടിച്ചു കൊടുത്ത കൂട്ടി കഴിഞ്ഞു.
കുടിച്ചില്ലേ?
ഉം.
കൊള്ളൂലായിരുന്നോ?
അവള് കുടിച്ചില്ല.
ആണ്. ഇതെന്താണ് ഫ്ലേവർ? ഓറഞ്ച്.
ആ. ഇത് ഗ്രീൻ ആപ്പിളോ?
ഇത് ഗ്രീൻ ആപ്പിൾ. ഇത് പൊമഗ്രനേറ്റ്.
ഇതെന്താ? പൊമഗ്രനേറ്റ് അല്ലേ? ആ, ഇതാ അന്ന് മേടിച്ചത്.
ആ പൊമഗ്രനേറ്റ് അത്ര ഇഷ്ടപ്പെടത്തില്ല.
പൊമഗ്രനേറ്റ് അന്ന് മേടിച്ചത്.
ജിമ്മി ജിമ്മി കൊള്ളു
ഇതാണ് സേ ഇത് അടിപൊളി വെള്ളം കുപ്പിയാട്ടാ.
ജിമ്മി കൊള്ളു.
എത്ര രൂപയാണാവോ ഇതിന്? ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
മറിച്ചേ മറിച്ചേ. ആണോ?
ആ ആ ഇതൊരെണ്ണം എനിക്ക് മേടിച്ചായോ?
എന്തിനാ നിനക്കിത് കുടിക്കാൻ?
എനിക്ക് വീട്ടിൽ വെച്ച് കുടിക്കാൻ, മറ്റേ കലത്തിന്ന് കുടിക്കണ പോലെ കുടിക്കാൻ. ഇതെന്ത് സാധന? ഏ
ഇത് എന്തെങ്കിലും ബോട്ടിൽ തന്നെ വെള്ളത്തിൻ്റെ ഫുഡ് കൊണ്ടുവന്നതിലായിട്ട്
ഇതാ
ഇത് വേണോ?
ഏത്?
ഇത്
ഇതാ വേണമെങ്കിൽ എടുക്കാം, വേണ്ട.
മുന്നൂറ്. ഇത്ര വലുത് വേണ്ടെന്നേ.
ആ വേണ്ട, വെള്ളം ചുമന്നുകൊണ്ട് പോകാൻ തന്നെ ആരോഗ്യം ഉണ്ടാവൂല.
ബാഗ് ഉണ്ടോ? ബാഗ്
ഇതേതൊക്കെ അതാണോ പറഞ്ഞത്?
ഏതാ?
കയ്യിലിടാൻ വേണോ?
എവിടെ? ആ അത് തന്നെ.
ഏ ഇതാണോ പറഞ്ഞത്? ഇത് ഒരെണ്ണത്തിനാണ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
ഇരുന്നൂറ്റി നാൽപ്പതുണ്ടോ? അത്ര ഉണ്ടോ?
ഇത് റോപ്പി ഉദ്ദേശിച്ച സാധനമല്ല,
വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇടുന്നത് തരില്ലെന്നോ?
ഇതായിരിക്കില്ല.
സ്മോൾ മതിയാവും എനിക്ക്. ഇത് സ്മോൾ മതിയാവല്ലേ? ഇട്ട് നോക്കാമല്ലോ.
ഉം.
ഈ കളർ കൊള്ളാല്ലേ?
ആ നല്ല ഭംഗി, എടുക്കാം.
എടുത്ത് നോക്കാം, നമുക്ക് നോക്കാം.
ട്രൈ ചെയ്ത് നോക്കാം.
രണ്ടെണ്ണം വേണ്ടി വരില്ലേ? രണ്ടെണ്ണം വേണ്ടി വരില്ലേ?
ഒരെണ്ണം ജീൻസിൻ്റെ കൊടുത്താൽ മതി.
യോഗ യോഗ മാറ്റ് വേണ്ടല്ലോ. ഏ യോഗ മാറ്റ് വേണോ?
ആ ആ എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ മതി.
നാന്നൂറ്.
മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് വേണ്ട, എനിക്ക് ആയിരത്തിയുടെ മതി.
ആയിരത്തിന് മതി.
ആയിരത്തിയുടെ മതി എനിക്ക്, കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ലേ? എനിക്ക് കുഴപ്പമുണ്ട്.
ഇതാകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മൾ യോഗ ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുവേ.
അത്ര സോഫ്റ്റ് വേണ്ട, തൽക്കാലം ഈ സോഫ്റ്റ് മതി.
വേണ്ടേ? എന്നാ പിന്നെ പിന്നെ ചെയ്യാം. ഇതത്ര സുഖമില്ല ഗൈസ്. ഇതില്ലേ, ഇത് മറ്റേ സലീംകുമാർ പായ വിരിക്കണ പോലെ എന്റെ കൂടെ വരും.
അത് വരൂല, അത് വരൂല.
ഏ
ഇതാ ഞാൻ പറഞ്ഞതേ,
ഏതാ പറഞ്ഞ? ആ ഇതാണോ പറഞ്ഞേ?
വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇടുന്നേ.
ആ ഇതെത്ര രൂപയാ? ഇത് ഒരെണ്ണമേ ഉള്ളൂ ടോപ്പി.
ഇത് രണ്ടെണ്ണം പെയറായി നാന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
പേരാണോ? ഇല്ല, ഒരെണ്ണം.
നാനൂറ്റി. ആ അത് അത് തന്നെയാണോ നോക്കിയേ?
നാന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്
ആ സാധനം തന്നെയാണോ നോക്കി?
എഴുതി വെച്ചിട്ടുണ്ടാവോ?
ഗ്ലോ ഹൺഡ്രഡ്, അത് ഫൈവ് ഹൺഡ്രഡാ. ഇതാ ഇത് ഹൺഡ്രഡോ? ഹൺഡ്രഡ് ഏതാ
ഹൺഡ്രഡോ? എവിടെ ഹൺഡ്രഡ്? ഇതെല്ലാം സെയിം റേറ്റാ.
ഹൺഡ്രഡ് അല്ല, ഹൺഡ്രഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് പിടിച്ചേ. ഇവിടെ ഉണ്ടായിരുന്നടി.
എമ്മിക്ക് ബേക്കറി.
എന്ത് ആണോ? ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
എല്ലാത്തിനും ആയിരത്തി ആണല്ലോ വില.
ഏ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കില്ലേ ഈ പൂക്കളുടെ ചെരുപ്പ് കിട്ടും.
പിള്ളേര് പുറത്തിടുവോ?
അല്ല, ഞാൻ മേടിക്കാൻ പറഞ്ഞല്ല, ഞാൻ പറഞ്ഞതാണ്.
പുറത്തിടാനാ. ആ കൊള്ളാമല്ലോ.
ആ, എനിക്കിഷ്ടപ്പെട്ടു. ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അത് വേണോ?
ബെന്നിനാ ഏ ഇതാ
ആ ആ ഒരെണ്ണത്തിന്
മുന്നൂറല്ലേ? അത് വേണ്ട.
വേണ്ടേ?
ആ ഇത് പണിയാ. മറ്റേതാകുമ്പോൾ കുറച്ച് സിമ്പിളായിട്ട്.
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
നട്സാ
താ എനിക്കെന്താ നട്ട്സ് ആണല്ലേ?
നട്ട്സ് ഉണ്ട്.
അവർ ഈ കപ്പലണ്ടിയും പിസ്തയും കാഷ്യൂം
കൊള്ളാല്ലേ?
പിന്നെ നമ്മുടെ ഡേറ്റ്സ് ഒക്കെ കൂടി ഇല്ലേ, അരക്കണം. അരച്ചിട്ട് പ്രസ് ചെയ്തെടുത്ത് ഇങ്ങനെ ചെയ്യും.
ഉം. ഉം. താ.
പോവാം.
ഉം. പോയിട്ട് വാ.
ഉം വെള്ളം വേണം. ഈ വെയിലത്ത് തിന്ന് തന്നെ തിന്നണേ ഇത്. അങ്ങോട്ട് തണലത്തോട്ട് നിക്കാം.
കഴിഞ്ഞില്ലേ? ഉം.
അവിടെ പോയിരുന്നേ ആശ്വസിച്ചിട്ട് പോവാം.
ആറില്ലേ?
കുള്ളബാർന്ന് വെച്ചാ
കുള്ളപ്പി
ആ
മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
ആ
ഉം.
ഇന്ന് വരെ Decathlon നിന്നിട്ടേ
ഉം.
കുപ്പി അല്ലാണ്ട് വേറെ ഒന്നും മേടിച്ചിട്ടില്ലല്ലേ? ഏ അങ്ങനെ ഭയങ്കര വിലക്കുറവാണെന്നുള്ള മൈൻഡിൽ വരും.
ഉം.
പക്ഷെ എനിക്കങ്ങനെ ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല വിലക്കുറവാണ്.
ഓഫർ ഓഫർ ഉള്ളപ്പോ
ഉം ആരെപ്പോ ഓഫർ കൊടുക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. അതിന് മുമ്പ് ഓഫർ എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് അവര് കേക്കണ്ട, അവിടെ ബെഞ്ചിലിരുന്നിട്ട് അവന് കുറ്റം പറഞ്ഞല്ല, അവിടുത്തെ വിലയാണ്, നല്ല സാധനമാണ്.
ഓൺ
പിടിച്ചാ
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടെ, സൂപ്പർ സാധനം.
ഓവർ മധുരവും ഇല്ല,
ഉം.
സൂപ്പർ ക്വാളിറ്റിയാണ് എല്ലാത്തിനും. പക്ഷെ വിലക്കുറവൊന്നുമില്ല. പൈസ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് മേടിച്ചാൽ കുറേ നാളത് ലാസ്റ്റ് ചെയ്യും. പിട്ട പിന്നെ നമ്മൾ യൂസ് ചെയ്യണത് ഇട്ടാ ഇട്ടതുപോലെ അവിടെ തന്നെ ഉണ്ടാവും അല്ലേ? അറിയും.
ഉം.
ഒരു മൂന്നേ പത്തൊക്കെ ആയപ്പോ ഞങ്ങള് വീട്ടിലെത്തി. ഞങ്ങള് ഫുഡ് കഴിച്ച് കഴിഞ്ഞില്ല, അപ്പത്തേക്ക് നിങ്ങളും വന്ന്. ഇന്നെന്താ മൂന്നരക്ക് സ്കൂൾ വിട്ടപ്പോ തന്നെ ഇവിടെ എത്താൻ കാര്യം എന്താ?
അങ്കിള് ഞങ്ങളെ ആദ്യമാക്കി.
ആണോ? നിങ്ങള് നിങ്ങള് ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോ തന്നെ ഞങ്ങളിവിടെ കിടക്കണ്ടായിരുന്നോ?
ആ, അപ്പോഴത്തേക്ക് പെട്ടെന്ന് കയറിയപ്പോഴത്തേക്കും ആ, ആദ്യം
ആ നിങ്ങളെ പെട്ടെന്നാക്കി.
നിങ്ങളിവിടെ ഇവരാ ഇവിടെ എനിക്ക് തോന്നുന്നു ഇവരെ ആദ്യം ആക്കിയിട്ട് അങ്ങോട്ട് പോകുന്നത്
ഞങ്ങളാക്കെ.
ആ, അതെ അതെ അതെ.
അല്ലേ?
ആ,
ആദ്യം ആക്കിയിട്ടാണല്ലോ പോണത്
ഉം, ആ ഇപ്പൊ ഞങ്ങൾ ആദ്യം ആക്കിട്ടു.
ഇവിടെ.
അതെ ആക്കിട്ടോ.
ആദ്യം ആക്കിയിട്ട്
അങ്ങനെ അപ്പൊ ഇന്ന് വാങ്ങണം എന്ന് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ, കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പെറുക്കി കൂട്ടിയില്ലേ, അതെല്ലാം ഒന്നും വാങ്ങിയില്ല, കാണിച്ചു തന്നല്ലോ. ആ കുപ്പി പെറുക്കിയിട്ടൊന്നും വാങ്ങിയില്ല.
പെറുക്കിയിട്ടൊന്നും വാങ്ങിയില്ല.
രണ്ട് വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചു.
ഉം.
എമ്മി തുണി.
രണ്ട് വാട്ടർ ബോട്ടിൽ മേടിച്ച്.
അമ്മ നോക്ക്.
ഓ ആ പിന്നെ എനിക്കൊരു ആ ആ സ്പോർട്സ് വെയറും വാങ്ങിച്ചു.
ഉം. ഏ,
അത്രേ ഉള്ളൂ. ഇപ്പം നാളെ ഞങ്ങളുടെ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ വരാം. Like Bougainvillea channel subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.
നാ- നാളെ ഒരു പ്ലാൻ നാളെ ഒരു പ്ലാൻ ഉണ്ട്.
എന്താണ് പ്ലാൻ?
ഇന്ന് ജിജിൻ പറഞ്ഞില്ലേ ഇന്ന് ചാള വന്ന് പറഞ്ഞത് ഹാർബറിൽ.
ആ, ഓക്കെ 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 ഓക്കെ.
അപ്പൊ നാളെ പറ്റ നാളെ പറ്റുമെങ്കിൽ നമുക്കേ
ചാള വന്നല്ല,
ആ
രാവിലെ ഹാർബറിൽ പോയിട്ട് ചാള
ചാള വന്നല്ല,
ആ ചാള വന്ന് നമുക്ക് വാങ്ങാം.
മേടിക്കാൻ നോക്കാം.
കുറേ ചാള പോയി വാങ്ങിച്ചോണ്ട് വരാം.
ചാള വാങ്ങില്ല, കൊറേ ചള വാങ്ങിച്ചു.
അത് അങ്ങനെയല്ലടി, ഹാർബറിൽ പോയി വാങ്ങാൻ.
ചാള വാങ്ങില്ല,
അങ്ങനെയല്ലടാ, ഹാർബറിൽ പോയിട്ടേ.
ആ ഹാർബർ പോയി വാങ്ങില്ല.
അത് നമ്മളല്ലല്ലോ, ജിജിൻ ചേട്ടനൊക്കെ വാങ്ങിന്ന് പറയണേ ഇത് നമ്മളോട്.
ഹാർബറിൽ വാങ്ങി നമുക്ക് നാളെ
അല്ല.
അപ്പൊ നമുക്ക് നാളെ പോയി വാങ്ങാം.
പോയി വാങ്ങാം.
Okay, bye.